Kozhikode വെസ്റ്റ് ഹിൽ സ്വദേശി വിജിലിനെ കുഴിച്ചുമൂടിയ കേസിലെ രണ്ടാം പ്രതി രഞ്ജിത്തിനെ ഇന്ന് കോഴിക്കോട്ടെത്തിക്കും. ആന്ധ്രയിൽ നിന്നാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. അഭിജിത്ത് മുഴക്കുന്ന് നമുക്കൊപ്പം. അഭിജിത്ത് മുഴക്കുന്ന്, വർഷങ്ങളെടുത്തു ഇത് പുറത്തുവരാൻ. ഇതിൽ രണ്ടാം പ്രതിയായിട്ടുള്ള രഞ്ജിത്തിനെ പിടികൂടി ഇപ്പോൾ കോഴിക്കോട്ടേക്ക് എപ്പോഴായിരിക്കും എത്തിക്കുക?
sujaya, കേസിലെ രണ്ടാം പ്രതിയായ രഞ്ജിത്തിനെ അതിസാഹസികമായാണ് ആന്ധ്രയിൽ വെച്ച് എലത്തൂർ പോലീസും DCPയുടെ സ്ക്വാഡും ചേർന്ന് പിടികൂടിയത്. ഈ കേസിലാകെ 3 പ്രതികളാണ് ഉണ്ടായിരുന്നത്. അതിൽ 1ഉം 3ഉം പ്രതികളെ പോലീസ് ചോദ്യം ചെയ്തപ്പോഴാണ് ഈ കേസിന്റെ ചുരുളഴിയുന്നത്. അതിനിടയിൽ ഈ രണ്ടാം പ്രതിയായ രഞ്ജിത്ത് ബാംഗ്ലൂരിലേക്ക് മുങ്ങുകയായിരുന്നു. പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഇയാൾ. പോലീസ് തന്നെ പിന്തുടരുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ രഞ്ജിത്ത് ബാംഗ്ലൂരിൽ നിന്ന് ആന്ധ്രയിലേക്ക് കടന്നു. പിന്നാലെ ആന്ധ്രയിലെത്തിയ പോലീസ് സംഘം ഇന്നലെയാണ് അവിടെ വെച്ച് ഇയാളെ പിടികൂടുന്നത്. നിലവിൽ അയാളുമായി പോലീസ് കോഴിക്കോടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഇവിടെ വെച്ച് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. അതിനുശേഷം കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. ഇതിലേറ്റവും നിർണായകമായത് sujaya, ഈ വിജിലിന്റെ മൃതദേഹ ഭാഗങ്ങൾ സരോവരത്ത് വെച്ച് കണ്ടെത്തിയതാണ്. അമിതമായി ലഹരി ഉപയോഗിച്ചതിന് പിന്നാലെ മരിച്ച വിജിലിനെ സരോവരത്തെ ചതുപ്പിൽ കുഴിച്ചിട്ടു എന്നായിരുന്നു പ്രതികൾ നൽകിയ മൊഴി. അതിനനുസരിച്ച് 7 ദിവസം നീണ്ടുനിന്ന തിരച്ചിലിനൊടുവിലാണ് 2 ദിവസങ്ങൾക്ക് മുൻപ് വിജിലിന്റെ അസ്ഥികൾ പോലീസിന് കണ്ടെത്താനായി കഴിഞ്ഞത്. നിലവിൽ അസ്ഥികളുടെ DNA പരിശോധന ഉൾപ്പെടെ നടത്തേണ്ടതുണ്ട്. വിജിലിന്റെ അമ്മയുടെ സാമ്പിൾ ശേഖരിക്കുകയും ശേഷം പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്യുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൽ സാങ്കേതികമായ ഒരു സ്ഥിരീകരണം വന്നതിന് ശേഷമായിരിക്കും ഈ മൃതദേഹ ഭാഗങ്ങൾ കുടുംബത്തിന് വിട്ടു നൽകുകയും ചെയ്യുക. ഏതായാലും 2019 നടന്ന ഒരു തിരോധാന കേസാണ്. അതിലാണ് 6 വർഷത്തിന് ശേഷം ചുരുളഴിയുന്നത്. ഇതിൽ 3 പ്രതികളെയും പിടികൂടാൻ കഴിഞ്ഞു. ഒപ്പം തന്നെ വിജിലിന്റെ മൃതദേഹവും കണ്ടെത്താനായി കഴിഞ്ഞു എന്നുള്ളതാണ് പോലീസിനെ സംബന്ധിച്ച് ഏറ്റവും നേട്ടമുണ്ടാക്കുന്ന കാര്യം. sujaya.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അഭിജിത്ത് മുഴക്കുന്നാണ്. രണ്ടാം പ്രതി രഞ്ജിത്തിനെ കോഴിക്കോട്ടേക്ക് കൊണ്ടുവരുന്നു.